Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റിനാല് അമ്പത്തി ആറായി അയ്യായിരം വന്നു. മുപ്പത്തെട്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിമൂന്നായി ആയിരം വന്നു. നാൽപ്പത്തൊമ്പത് മുപ്പത്തെട്ടായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിനാല് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് പതിനാലായി അഞ്ഞൂറ് വന്നു. അറുപത്തഞ്ച് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് അമ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തിരണ്ട് പതിനാറ് പതിനെട്ട് ഇരുപത്തി ആറായി അഞ്ഞൂറ് ഒന്ന്. അമ്പത് അമ്പത്തൊന്ന് പൂജ്യം അഞ്ച് പതിനഞ്ചായി അഞ്ഞൂറൊന്ന്. എൺപത് അമ്പത്തൊമ്പത് പൂജ്യം എട്ട് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറൊന്ന്. പതിനൊന്ന് അറുപത് പതിനൊന്ന് തൊണ്ണൂറായി അഞ്ഞൂറൊന്ന്. അറുപത്തെട്ട് ഇരുപത്തി ആറ് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റാറ് ഇരുപത്തൊന്ന് പന്ത്രണ്ട് തൊണ്ണൂറ്റൊമ്പതായി അഞ്ഞൂറൊന്ന്. എഴുപത്തിനാല് അമ്പത്തൊമ്പത് അമ്പത്തേഴ് നാൽപ്പത്താറായി അഞ്ഞൂറൊന്ന്. ഇരുപത്തിമൂന്ന് പതിനാറ് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിമൂന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. നാൽപ്പത്തെട്ട് അറുപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് ഇരുപത് എഴുപത്തെട്ട് മുപ്പത് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്. അടുത്ത നമ്പർ നോക്കാം. പത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് പതിനെട്ട് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിരണ്ട് അമ്പത് പത്ത് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.